ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ടീമുകളിലൊന്നാണ് Rajsthan royals. സഞ്ജു സാംസൺ നായകനും രാഹുൽ ദ്രാവിഡ് പരിശീലകനുമായ രാജസ്ഥാന് ഇത്തവണ പ്രതീക്ഷിച്ച മുന്നേറ്റം നടത്താനായിട്ടില്ല. 9 മത്സരത്തിൽ 7 മത്സരത്തിലും രാജസ്ഥാൻ തോറ്റിരിക്കുകയാണ്. ഇതോടെ ടീമിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ ഏറെക്കുറെ അവസാനിച്ചിരിക്കുകയാണെന്ന് പറയാം. സഞ്ജു സാംസന്റെ പരിക്കാണ് രാജസ്ഥാന് വലിയ തിരിച്ചടിയായിരിക്കുന്നത്. സീസണിന്റെ തുടക്കം മുതൽ രാജസ്ഥാനെ നയിക്കാൻ സഞ്ജുവിന് സാധിച്ചില്ല. തുടക്കം പിഴച്ചതോടെ രാജസ്ഥാന് ഈ സീസണിൽ കാര്യമായൊന്നും ചെയ്യാനായിട്ടില്ല എന്ന് പറയാം. രാജസ്ഥാനിൽ ആരാധകർ വലിയ പ്രതീക്ഷ വെച്ചിരുന്നു. രാഹുൽ ദ്രാവിഡ് പരിശീലകനായതോടെ രാജസ്ഥാൻ കപ്പിലേക്ക് എത്തുമെന്ന് കരുതിയവരും ഏറെയാണ്. എന്നാൽ രാജസ്ഥാൻ ഓരോ മത്സരങ്ങൾക്ക് ശേഷവും പിന്നോട്ട് പോവുകയാണ് ചെയ്തത്. രാജസ്ഥാൻ പിന്നോട്ട് പോകാനുള്ള പ്രധാന കാരണങ്ങളൊന്ന് റിയാൻ പരാഗിന്റെ ക്യാപ്റ്റനാക്കിയതാണ്. രാജസ്ഥാൻ റോയൽസിൽ പ്രത്യേക താല്പര്യമുള്ള താരമാണ് പരാഗ്. മോശം ഫോമിലായിട്ടും തുടർ അവസരങ്ങൾ ലഭിക്കുന്ന പരാഗിനെ ഇപ്പോൾ സഞ്ജുവിന് പകരം നായകസ്ഥാനത്തേക്കും രാജസ്ഥാൻ എത്തിച്ചിരിക്കുകയാണ്. നിലവിലെ പ്രകടനം നോക്കുമ്പോൾ പരാഗിന് രാജസ്ഥാനെ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. രാജസ്ഥാൻ റോയൽസിന് വിശ്വസ്തനായ താരമാണ് പരാഗ് എന്ന് പറയാനാകില്ല. ശരാശരി പ്രകടനം മാത്രം നടത്തി ഇത്രയും നാൾ രാജസ്ഥാനെ തുടർന്ന് പരാഗിന് ഭാഗ്യമാണെന്ന് തന്നെ പറയാം. പരാഗിനെ നായകസ്ഥാനത്തേക്ക് എത്തിച്ചത് തികച്ചും അപ്രതീക്ഷിതമായാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ നായകനെന്ന നിലയിൽ ഭേദപ്പെട്ട പ്രകടനം നടത്താൻ താരത്തിനായിട്ടുണ്ട്. എന്നാൽ മികച്ച തന്ത്രങ്ങൾ അവകാശപ്പെടാൻ സാധിക്കുന്ന താരമല്ല പരാഗ്. കടന്നാക്രമിച്ച് കളിക്കാൻ കഴിവുള്ള താരമാണ് പരാഗ്. വലിയ പ്രകടനം നടത്താതെ ചെറിയ കാമിയോകളിലൂടെ ടീമിൽ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ പരാഗിന് ശേഷിയുണ്ട്. എന്നാൽ ക്യാപ്റ്റൻ സ്ഥാനം ഏൽപ്പിച്ചതോടെ പരാഗ് കൂടുതൽ സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. ഭയമില്ലാതെ കളിക്കാൻ പരാഗിന് സാധിക്കുന്നില്ല. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ശ്രമിക്കുന്നില്ല. വലിയ ഷോട്ടുകൾ ശ്രമിക്കുമ്പോൾ വിക്കറ്റ് നഷ്ടമാക്കുന്നതായാണ് കാണുന്നത്. എന്നാൽ ജയ്സ്വാളിനെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് എത്തിച്ചാൽ പരാഗിനെ ബാറ്റ്സ്മാൻ നിലയിൽ കൂടുതൽ ഉപയോഗിക്കാം. പരാഗ് എന്ന നായകനേക്കാളേറെ ബാറ്റ്സ്മാനെയാണ് രാജസ്ഥാൻ ആവശ്യം. പരാഗിന് ക്യാപ്റ്റൻസി സമ്മർദ്ദം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യം നൽകി മിന്നിക്കാൻ അവസരമൊരുക്കുകയാണ് വേണ്ടത്. റിയാൻ പരാഗ് രാജസ്ഥാൻ ടീം മാനേജ്മെന്റിന്റെ താരമാണ്. ടീമിലെ താരങ്ങളുമായി മികച്ച ബന്ധമുള്ള താരമാണ് പരാഗ് എന്ന് കരുതാനാവില്ല. അതേസമയം യശസ്വി ജയ്സ്വാൾ സഹതാരങ്ങളോട് മികച്ച ബന്ധം കാത്തുസൂക്ഷിക്കുന്നവനാണ്. പ്രത്യേകിച്ച് നായകൻ സഞ്ജു സാംസണുമായി അടുത്ത സൗഹൃദം ജയ്സ്വാളിനുണ്ട്. രാജസ്ഥാൻ റോയൽസിന്റെ ഓപ്പണിങ്ങിൽ മിന്നൽ പ്രകടനം നടത്തുന്നവരാണ് സഞ്ജുവും ജയ്സ്വാളും. ഈ കൂട്ടുകെട്ടിന്റെ ആത്മബന്ധം ഇരുവർക്കുമുണ്ട്. സഞ്ജു സാംസന്റെ പാത പിന്തുടരാനും ടീമിനെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ജയ്സ്വാളിന് സാധിച്ചേക്കും. രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ സ്ഥാനം ലഭിച്ചാൽ ജയ്സ്വാളിന് വളരാനുള്ള ഊർജ്ജം നൽകും. യുവതാരങ്ങളിൽ വേണ്ടത്ര പരിഗണന കിട്ടാതെ പോകുന്ന താരമാണ് ജയ്സ്വാൾ. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ നായകൻ നിലയിൽ വളർത്തിക്കൊണ്ടുവരാവുന്ന താരമാണ് ജയ്സ്വാൾ.